ഒരു സംഘത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദൂതുമായി നിയോഗിച്ചപ്പോൾ ഒരു വിഭാഗക്കാർ, ഒരു ഗോത്രക്കാർ അവരെ ആക്രമിച്ചു, ചീത്ത പറഞ്ഞു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ലൗ അന്നക അതൈത അഹ്ല OMAN മാ ദറബൂക വമാ സബ്ബൂക്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. നിങ്ങൾ ഒമാനിലാണ് പോയിരുന്നതെങ്കിൽ ഒരിക്കലും അവർ നിങ്ങളെ അടിക്കുകയോ ചീത്ത പറയുകയോ ചെയ്യുകയില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒമാൻകാരുടെ സ്വഭാവത്തെക്കുറിച്ച് നൽകിയ വലിയൊരു സാക്ഷ്യമായിട്ട് മുസ്ലിം ലോകം കാണുകയാണ്. ഒമാനിലുള്ളവർക്കും ഒമാനിൽ പോയിട്ടുള്ളവർക്കും അറിയാം, നിങ്ങളൊരു കാര്യവുമായിട്ട് ഒമാനികളെ സമീപിച്ചു കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കാര്യത്തിനാണ് നിങ്ങൾ പോയതെങ്കിൽ ഒരു പൂ ചോദിച്ചപ്പോൾ പൂക്കാലം തന്നു എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ വിഷയം അവർ കേൾക്കുകയും പരിഗണിക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ പൂർത്തിയാക്കി തരികയും ചെയ്യും. ഈ ഒരു ഹദീസ് OMAN നിവാസികൾക്കും ഒമാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും വലിയ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. പിന്നെ ഒമാനെ കുറിച്ച് പലരും ചോദിക്കാനുള്ളൊരു കാര്യം, ഗൾഫിൽ ഇന്ന് പെരുന്നാൾ, ഒമാനിൽ നാളെ പെരുന്നാൾ, ഇതെന്താണ് ഇങ്ങനെ ഒരു പുകഞ്ഞ കൊള്ളി പോലെ, അല്ലെങ്കിൽ ഡെക്കറേഷൻ ബൾബിൽ കത്താത്തൊരു ബൾബ് പോലെ, ഇതെന്താണ് ഇവർ മാറിപ്പോകുന്നത് എന്ന് ചിന്തിക്കാറുണ്ട്. അൽഹംദുലില്ലാഹ്, OMAN 3 വട്ടം സന്ദർശിക്കാൻ സാധിച്ചു. അവിടെയുള്ള പല ഉന്നത വ്യക്തികളെ കാണാനും അവരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. അവിടുന്ന് മനസ്സിലായ സംഗതി, അവർ സാധാരണ പോലെ അവിടെ കാണുന്ന മാസപ്പിറവിയെ ആശ്രയിക്കുകയാണ്. പക്ഷേ സൗദി ജിദ്ദയിൽ സൗദിയുടെ കാഴ്ചയെ പരിഗണിക്കുന്നു. ഈ ഒമാനും സൗദിയും തമ്മിൽ കിഴക്കും പടിഞ്ഞാറുമായിട്ട് ഉദയാസ്തമയ സമയത്തിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ അവരുടേത് പ്രത്യേകമായിട്ട് പരിഗണിക്കുന്നത്. പ്രത്യേകിച്ച് കിഴക്ക് ഭാഗത്താണ് OMAN എന്നുള്ളത് കൊണ്ട് കിഴക്ക് കണ്ടാൽ പിന്നെ പടിഞ്ഞാറേക്ക് കൂടുതൽ ക്ലിയർ ആയിട്ട് കാണും. എന്നാലും പടിഞ്ഞാറ് ഒരു നാട്ടിൽ കണ്ടെന്ന് കരുതി ഒരു പക്ഷെ ആ സമയത്ത് കിഴക്കുള്ളവർക്ക് ഇന്ന് തന്നെ കാണണം എന്നില്ല. അപ്പോൾ ഒരു ദിവസം താമസിച്ച് വരുന്നെന്ന് മാത്രം. അപ്പം മറ്റു പല രാജ്യങ്ങളും അവരുടെ ക്ലോക്ക് പോലും, ഇപ്പൊ ഖത്തറിൽ നിങ്ങൾക്ക് അറിയാം, അബുദാബിയുടെ ഏകദേശം അതേ സമയമാണ്. പക്ഷെ ക്ലോക്ക് സൗദിയുടേതാണ്, ജിദ്ദയിലെ റിയാദിന്റെ സമയത്തിനാണ്. 2:45 സുബഹി ബാങ്ക് വരും. അപ്പം സമയം സത്യത്തിൽ അത്ര വ്യത്യാസമില്ല. അബുദാബിയുടെ ബാങ്ക് കൊടുത്താൽ 5-10 മിനിറ്റ് കൊണ്ട് ബാങ്ക് കൊടുക്കും, ബാങ്ക് അവിടെ കേൾക്കാം. അതായത് അസ്തമയമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഉദയം നടന്നിട്ടുണ്ട്. പക്ഷെ ക്ലോക്ക് ഉള്ളത് ഒരു മണിക്കൂർ പുറകിലായിരിക്കും. അപ്പം മറ്റു പല രാജ്യങ്ങളും സൗദിയുടെ കൂടെ നിൽക്കുന്നു, അവർ ഗൾഫിൽ ഒന്നാവട്ടെ എന്ന് കരുതിയിട്ടായിരിക്കാം OMAN ഒമാൻ്റെതനുസരിച്ച് നിൽക്കുന്നു. അതല്ലാതെ പ്രത്യേകിച്ചൊരു എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് അവർ നടത്തുന്നത് കൊണ്ടല്ല പെരുന്നാളിലുള്ള വ്യത്യാസം വരുന്നത്, ഉദയാസ്തമയങ്ങളിലുള്ള വ്യത്യാസം അവിടെ പ്രതിഫലിക്കുന്നു എന്ന് മാത്രം. ഇനി മൂന്നാമത്തെ ഒരു സംഗതി, ഒമാനിലുള്ള വിശ്വാസ ആചാരങ്ങളെക്കുറിച്ച് ആളുകൾ ചോദിക്കാറുണ്ട്. ഇബാദികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. അവരോട് എന്താണ് നിങ്ങൾ അഹ്ലുസുന്നയുമായുള്ള വ്യത്യാസം? ഉദാഹരണത്തിന് അശാഇറ അല്ലെങ്കിൽ ഹനാബില, ഇവരുമായി നിങ്ങളുടെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ 3 വ്യത്യാസങ്ങൾ അവർ എണ്ണി പറയുകയും അവിടുത്തെ ഗ്രാൻഡ് മുഫ്തി തന്നെ അവരുടെ ഭാഗങ്ങൾ പറയുന്ന പുസ്തകം രചിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉദാഹരണം, ഒരു വ്യത്യാസം, ഖിയാമത്ത് നാളിൽ അള്ളാഹുവിനെ ദർശിക്കുന്നത് അഹ്ലുസുന്നയുടെ ഉറച്ച വിശ്വാസമാണ്. അപ്പൊ അള്ളാഹു സ്ഥലകാലാതീതനാണ്, അപ്പൊ എങ്ങനെ കാണാൻ സാധിക്കും എന്ന സംശയം അവർ ഉന്നയിക്കുകയും അള്ളാഹുവിനെ കാണും എന്ന് ഐക്യകണ്ഠേന അഹ്ലുസുന്ന വിശ്വസിക്കുന്ന കാര്യത്തെ അള്ളാഹുവിന്റെ ദർശനം എന്ന യാഥാർത്ഥ്യത്തെ അവർ നിഷേധിക്കുന്നു.
രണ്ടാമത്തേത്, പാപികൾ തൗബ ചെയ്യാതെ മരിച്ചാൽ അവർ കാലാകാലം നരകത്തിലാണ് എന്നവർ കരുതാണ്. മൂന്നാമത്തെ സംഗതി, അള്ളാഹുവിൻ്റെ കലാം അറബി ഭാഷയിൽ അവതരിപ്പിച്ചു, ഇത് സൃഷ്ടിയാണെന്നാണ് അവരുടെ വിശ്വാസം. അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹു സൃഷ്ടാവാണ്, സ്വാഭാവികമായിട്ടും അള്ളാഹുവിൻ്റെ സിഫത്ത്, അള്ളാഹുവിൻ്റെ ഗുണവിശേഷം. അവൻ്റെ കലാം ഒരിക്കലും സൃഷ്ടിയല്ല, സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. ഈ ഒരു മൂന്ന് കാര്യത്തിൽ, അള്ളാഹുവിൻ്റെ ദർശനം, പാപികളുടെ സ്വർഗപ്രവേശനം, ഖുർആൻ സൃഷ്ടിയാണോ അല്ല, ഈ മൂന്ന് കാര്യങ്ങളിലാണ് ഇബാദികൾ പ്രധാനമായിട്ടും അഹ്ലുസുന്നയിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഇപ്പം ഒമാന്റെ ചില വിശേഷങ്ങൾ, ഇപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ 2-3 പ്രാവശ്യം OMAN സന്ദർശിച്ചു മാത്രമല്ല, പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും പല ഇവൻറ്റുകളിലും അവരുടെ സ്റ്റാളുകൾ ഉണ്ടാവാറുണ്ട്. ഒഫീഷ്യലായിട്ട്, ഔദ്യോഗികമായിട്ട് തങ്ങളുടെ വിശ്വാസ ആദർശങ്ങളും തങ്ങളുടെ പാരമ്പര്യമൊക്കെ അഭിമാനത്തോടെ ലോകത്ത് പ്രചരിപ്പിക്കുന്നവരാണ് ഒമാനികൾ. അപ്പോൾ അവരുടെ പുസ്തകങ്ങളിൽ നിന്ന്, അവരുടെ ഉന്നത വ്യക്തിത്വങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവരുടെ ശ്രദ്ധയിലേക്ക്, അവരുടെ അറിവിലേക്ക് വിവരിച്ചതാണ്.